ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വെണ്ടക്ക സാമ്പാറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. ഇപ്പോൾ അധികം പച്ചക്കറിയൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. വെണ്ടക്ക ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സാമ്പാർ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് അളവിൽ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നല്ലപോലെ കഴുകിയതാണ് കേട്ടോ. ഞാൻ മുഴുവനായിട്ടും കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു സവാള ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ സ്പൂണിന്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചത് ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്തോട്ടയണം കേട്ടോ പരിപ്പൊക്കെ. 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് സാമ്പാർ വെക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 സ്പൂൺ കടുക് ചേർക്കണമെങ്കിൽ കൂടെ തന്നെ ഞാൻ ഒരു കാൽ സ്പൂണോളം ഉഴുന്ന് ചേർക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം ഉലുവ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് പൊട്ടി വരട്ടെ. എല്ലാരും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലേക്ക് കൊടുക്കുക. ഇതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 250 ഗ്രാം വെണ്ടക്ക എടുത്തെടുത്തിട്ടുള്ളത്. വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് കൂടെ തന്നെ സവാള ചേർത്ത് കൊടുക്കുക. ഒരു പകുതി സവാളയാണ് ഞാൻ ചേർത്തേക്കണം. എന്താന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ് വേവിക്കാൻ സവാള ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ കുക്കറിന്റെ. എന്താന്ന് വെച്ചാല് അതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിന്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്കത് തുറന്നാൽ മതി. അപ്പത്തേന് നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് കേട്ടോ. നമുക്ക് മടിയന്മാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. എന്താണെന്ന് വെച്ചാല് സാമ്പാർ കഷ്ണങ്ങൾ അരിഞ്ഞ് കുറെ നേരം ഇരിക്കുകയൊന്നും വേണ്ട. പിന്നെ സാമ്പാർ കഷ്ണങ്ങൾ ഇല്ലാന്ന് വിചാരിച്ച് സാമ്പാർ ഉണ്ടാക്കാണ്ടിരിക്കേണ്ട. ഇതേപോലെ ഒരു വെണ്ടക്ക, കുറച്ച് വെണ്ടക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പൊ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു 5-10 വെളുത്തുള്ളി തൊലിയൊന്നും കളയാണ്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ ചതച്ചെടുത്തേക്കണതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാനും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്കിതൊന്ന് വല്ലാണ്ടൊന്ന് വഴന്ന് മൂത്ത് വരുമൊന്നും വേണ്ട. എന്താന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ പരിപ്പിന്റെ മിക്സൊക്കെ ഇതിലിട്ടൊന്ന് തിളപ്പിച്ചൊക്കെ എടുക്കേണ്ടതാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നമ്മളെ പരിപ്പൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പും സവാളൊക്കെ അത് നല്ല പോലെ നമുക്ക് കൈ വെച്ചൊന്ന് അല്ല കയ്യിൽ വെച്ചൊന്ന് ഉടച്ചെടുക്കണം കേട്ടാ. നല്ല പോലെ നമുക്ക് ഉടച്ചെടുക്കാം. അപ്പോൾ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ഒരു കുറുകിയ പോലെ കിട്ടുള്ളൂ. എന്താന്ന് വെച്ചാൽ നമ്മൾ വേറെ പച്ചക്കറികളൊന്നും ചേർക്കണില്ലല്ലോ, വെണ്ടക്ക മാത്രല്ലേ ചേർക്കണുള്ളൂ. അപ്പൊ ഇത് നല്ല പോലെ നമുക്ക് ഉടച്ചു കൊടുക്കാം.
ഇതിപ്പോ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കണത്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാട്ടാ. നമുക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു 1.25 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മൾ വെണ്ടക്ക പരിപ്പ് വേവിച്ചപ്പോ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1/4 സ്പൂണും കൂടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 2 പിഞ്ച് ചെറിയ ജീരകത്തിന്റെ പൊടി ചേർത്തിട്ട് കൂടി കൊണ്ടാക്കാം. 2 പിഞ്ച് ചേർക്കണുള്ളൂ. ചെറിയ ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാനും കൂടി ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കുക. ആ പൊടികൾ ആ പച്ച സ്മെല്ല് മാറുന്നേരം ഒന്ന് വഴറ്റി കൊടുക്കുക.
ആ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിർത്തിട്ട് അതിന്റെ നീരെടുത്തേക്കണേന്. നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഉടച്ചു വെച്ചിട്ടുള്ള, വേവിച്ചിട്ട് നമ്മൾ ഉടച്ചു വെച്ചിട്ടില്ലേ പരിപ്പ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കണം കേട്ടോ, നമ്മള് നേരത്തെ ഉപ്പിട്ട് വേവിച്ചതാണ് പരിപ്പ്. അപ്പൊ ഇനി ഇതിൽ പുളിയൊക്കെ ചേർത്തേക്കണല്ലോ, അപ്പൊ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിരിക്കും തോറും കുറുകി വരും. അപ്പൊ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ, ഞാൻ ചൂടുവെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കണത്. ഇനി നല്ല പോലെ ഒന്ന് തിളച്ച് ആ വെണ്ടക്കൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പൊ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കായപ്പൊടി ഇട്ടിട്ടുണ്ടായി, എന്നാലും ഞാൻ ഇപ്പോഴും ഒന്ന് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. നിങ്ങളതിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും ട്ടോ. നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, വെണ്ടക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. അപ്പൊ നമ്മുടെ വെണ്ടക്ക സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. നല്ല പോലെ എണ്ണൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ സംഭവം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ, വേറെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെ എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. എല്ലാവരും അപ്പൊ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.